ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു ഈവനിങ് വ്ളോഗാണ്. ഞങ്ങളൊന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് റിലയൻസ് വരെ പോവാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു രാത്രിയിലത്തെ. അപ്പോൾ നമ്മൾ ഗ്രോസറി ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് റിലയൻസ് വരെ പോവാണ്. സാധാരണ എല്ലാ മാസവും ആദ്യമാണ് ഞാനിങ്ങനെ വാങ്ങിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ മാസം നാട്ടിൽ പോയതുകൊണ്ട്, കഴിഞ്ഞ മാസം ആദ്യം നാട്ടിൽ പോയി. അപ്പോൾ മാർച്ച് അവസാനം ഞാൻ കുറച്ച് കാര്യങ്ങൾ വാങ്ങിച്ച് വെച്ചിരുന്നു. അതെല്ലാം ഒന്ന് തീർന്ന് തുടങ്ങിയത് ഇപ്പോഴാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ മാസത്തെ അങ്ങ് വാങ്ങിക്കാമെന്നിപ്പം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം ഞങ്ങളുടെ അടുത്തൊരു റിലയൻസ് ഉണ്ട്. അപ്പം ഇന്ന് വൈകുന്നേരമാണെങ്കിൽ വലിയ മഴ കാര്യങ്ങളൊന്നുമില്ല, നല്ല തെളിഞ്ഞൊരു കാലാവസ്ഥയാണ്. അപ്പം തന്നെ പോയി വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് അറിയത്തില്ല. മിക്കവാറും ഇപ്പം എല്ലാ ദിവസങ്ങളിലും വൈകിട്ട് മഴയും ഇടിയുണ്ട്. അതാണ് ഒരു വലിയൊരിത്. അപ്പോൾ പുറത്തിറങ്ങാൻ നമ്മൾ കുറച്ചൊന്ന് പേടിക്കുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും എന്താണെന്നറിയത്തില്ല, കുറേ സാധനങ്ങൾ ഇല്ല. ഈ കടുക്, അങ്ങനെയുള്ള ജീരകം തുടങ്ങിയ ഐറ്റംസില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. ഉലുവ അതെല്ലാം തീർന്നിരിക്കുകയാണ്. അവർ മറ്റേ സ്റ്റോക്ക് വെക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കുറേ ആൾക്കാരവിടെ ഇരുന്നിങ്ങനെ അടുക്കി വെക്കുന്നുണ്ട്, കൊണ്ട് വെക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ ഐറ്റംസ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ വേണ്ട കടല, പരിപ്പ്, പിന്നെ ടൂത്ത് പേസ്റ്റ്, ഹാൻഡ് വാഷ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഞാൻ ഇവിടെ നിന്ന് അങ്ങനെ പച്ചക്കറികളൊന്നും വാങ്ങിക്കാറില്ല. എന്തോ എനിക്ക് ചില സമയത്ത് ഒരു സുഖം തോന്നാറില്ല, ഒരുമാതിരി വാടിയൊക്കെ ഇരിക്കുന്ന പോലെ തോന്നും. ചുമ്മാ ഇങ്ങനെ പോയി നോക്കത്തേ ഉള്ളൂ അങ്ങനെയൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ സാധനങ്ങളെല്ലാം ബില്ല് ചെയ്യാൻ കൊടുത്തു. ഇനി വീണ്ടും ഒരു തവണയും കൂടെ വരേണ്ടി വരുമായിരിക്കും മിക്കവാറും. എനിക്ക് ആ ഒരു കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഉലുവ, കടുക്, ജീരകം, അങ്ങനെയുള്ള ചെറിയ ചെറിയ അങ്ങനെയുള്ള ഉഴുന്നുപരിപ്പ് ഐറ്റംസില്ല, അതെല്ലാം കംപ്ലീറ്റ് തീർന്നിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ അതെല്ലാം വാങ്ങിച്ചിട്ട് തിരിച്ച് വരുന്ന വഴി ഒന്ന് ഗംഗാ ബേക്കേഴ്സിൽ കയറി. അവിടുന്ന് ബിസ്ക്കറ്റോ എന്തെങ്കിലും ഒന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ കയറി. അവിടെ ആണെങ്കിൽ ഒരുമാതിരി ആൾക്കാരും ഉണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ ചെറിയ രണ്ട് ഇരുന്ന് കഴിക്കാൻ, പപ്സൊക്കെ ഇരുന്ന് കഴിക്കാനുള്ള ഒരു ചെറിയൊരു കൂൾ ബാർ സെറ്റപ്പും വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്തോ ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു, പേസ്ട്രി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാം. അപ്പം അവിടുന്ന് ഞാൻ ഇങ്ങനെയുള്ള ബിസ്ക്കറ്റും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് നേരെ ഞങ്ങളുടെ മെഡിക്കൽ സ്റ്റോറിൽ വന്നു. മെഡിക്കൽ സ്റ്റോറിൽ വന്നിട്ട് അവിടെ നിന്നും ആവശ്യമുള്ളതെല്ലാം വാങ്ങിച്ച് ഞങ്ങൾ അകത്തൂടെ കയറി പോകാമെന്ന് വിചാരിച്ചു. ഇത് ഞങ്ങൾ ഈ വഴി അകത്തൂടെ കയറി കഴിഞ്ഞാൽ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ വഴിയിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഇത് ടാറൊന്നും ഇട്ട വഴിയല്ല, തൊട്ടിപ്പുറത്തൊരു ലെഫ്റ്റ് സൈഡ് ഒരു കാട് പോലൊക്കെയാണ്. പക്ഷേ അവിടെ താമസിച്ചൊരു അപ്പാർട്ട്മെൻറ്റൊക്കെ വരും. അങ്ങനെ ഞങ്ങൾ ഗ്രോസറി ഷോപ്പിങ്ങും ബാക്കി അല്ലറ ചില്ലറ ഐറ്റംസൊക്കെ വാങ്ങിച്ച് തിരിച്ച് അപ്പാർട്ട്മെൻറ്റിലെത്തി. ഇനി നമുക്ക് ബാക്കി കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഗ്രോസറി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നു. അപ്പം കുറച്ച് ബോൺലെസ് ചിക്കന് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതുകൊണ്ടൊരു റെസിപ്പി ചെയ്യാം, പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഞാനിവിടെ ഒരു മീഡിയം പീസ് ഇഞ്ചി ഇങ്ങനെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 5-8 അല്ലി വെളുത്തുള്ളിയും തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു സബോളയാണ് ഇവിടെ നീളത്തിലരിഞ്ഞ് എടുക്കേണ്ടത്. അപ്പം നമുക്ക് ആ ഒരു സബോള ഇച്ചിരി ഖനം കുറച്ച് അരിഞ്ഞാൽ കൊള്ളാം. അതും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഇതുപോലെ നീളത്തിലരിഞ്ഞാണ് വെക്കേണ്ടത്. പിന്നെ ഞാൻ ഓൾറെഡി നമ്മൾ പുറത്ത് പോകുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ചപ്പാത്തിയുടെ മാവ് കുഴച്ച് വെച്ചിട്ടാണ് പോയത്. അപ്പം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും, പിന്നെ എളുപ്പം ഉണ്ടാക്കി എടുക്കുകയും ചെയ്യാം. അങ്ങനെ ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഫ്രൈയിങ് പാൻ വെക്കുക. അത് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും എരിവാണ് ഇതിൽ ഞാൻ കൂടുതലും ഇത് ചെയ്യുന്നത്. അപ്പം പച്ചമുളകും എടുത്ത് വെക്കണം, പിന്നെ കുറച്ച് കുരുമുളക് പൊടിച്ചതും എടുത്ത് വെക്കണം. അപ്പം ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിപ്പം 3 നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പം അത് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ സബോള ചേർത്ത് കൊടുക്കുക. സബോള മുഴുവനും ചേർക്കല്ല്, കുറച്ച് ഭാഗം ഒന്ന് മാറ്റി വെക്കണം. ഒരു പിടിയൊന്ന് മാറ്റി വെച്ചാൽ മതി. ബാക്കി ഇതിനകത്തേക്ക് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല. നമ്മുടെ പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും എരിവാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടിയൊക്കെ ചേർത്ത് വെക്കാം. ഞാൻ വേറൊരു റെസിപ്പി ഷോർട്സിലാണെന്ന് തോന്നുന്നു കാണിച്ചിട്ടുണ്ട്, ബോൺലെസ് ചിക്കൻ വെച്ച് ഇതുപോലെ മുളക് പൊടിയൊക്കെ ചേർത്ത് ഒരു രീതിയിൽ വെക്കുന്നത്. അതും ഇതൊരു ഡ്രൈ റെസിപ്പിയാണ്. പക്ഷേ ഇന്ന് എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ മുളക് പൊടിയൊന്നും ചേർക്കാതെ പച്ചമുളകിൻ്റെ ഒരു പെപ്പർ ചിക്കൻ മോഡലിൽ വെക്കാമെന്ന് വിചാരിച്ച്. പെപ്പർ ചിക്കൻ അല്ല, കാരണം അത്രയും ഞാൻ പെപ്പർ ചേർത്തിട്ടില്ല. ഒരു പച്ചമുളകിൻ്റെ ആ ഒരു എരിവാണ് ഇതിന് കുറച്ചിതായിട്ട് നിൽക്കുന്നത്, മുന്നിട്ട് നിൽക്കുന്നത്. അപ്പം ഞാനിവിടെ കുറച്ച് ചിക്കൻ എടുത്ത് മാറ്റി വെച്ചിട്ട് അതിൽ കൂടുതലും ബോൺലെസ് പീസുകൾ തന്നെയാണ്. അപ്പം അത് ഞാൻ വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 250 ഗ്രാം കാണും. അപ്പം നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴണ്ടി കഴിയുമ്പോഴത്തേനും അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഇത്രയും മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക.
എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുരുമുളക് ഇങ്ങനെ പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ ഒരു ടേസ്റ്റ് എന്തുമാത്രം വരണമെന്നുള്ള രീതിയിൽ പൊടിച്ച് ചേർക്കാം. പിന്നെ കുരുമുളക് ആയതുകൊണ്ട് നമുക്ക് ലാസ്റ്റ് ആണേലും ആ ഒരു ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ചേർക്കാമല്ലോ. അപ്പോൾ കുരുമുളകും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ചിക്കൻ, ഇതിൽ കൂടുതലും ബോൺലെസ് പീസുകളാണുള്ളത്, അതിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് ബോൺലെസ് പീസ് അങ്ങനെ തന്നെ എടുക്കണമെന്നില്ല. ഞാൻ പിന്നെ കുറച്ച് ബോൺലെസ് പീസുകൾ മാറ്റി വെച്ചിരുന്നതാണ് ചിക്കൻ വാങ്ങിച്ചപ്പം. എന്തെങ്കിലുമൊക്കെ ഇതുപോലെ റെസിപ്പീസ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ ഒട്ടും വെള്ളം ഈ കറിയിൽ യൂസ് ചെയ്തിട്ടില്ല. എന്നിട്ട് ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അതിൻ്റെ ആ ഒരു വെള്ളം ഇറങ്ങുന്നിടം വരെ നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ട് ഇത് തുറന്ന് വെച്ച് പിന്നെ ഡ്രൈ ആക്കി എടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതെടുത്ത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ അടുക്കി പിടിച്ചു പോകും. ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പം ഇത് നമുക്കിനി ഒരു ലോ ഫ്ലെയിമിലാക്കി മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിനി ഞാൻ അപ്പുറത്തെ ചപ്പാത്തിയൊക്കെ ചൂടാൻ പോവാണ്. കണ്ടോ, ഇങ്ങനെ വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. ഇതിലും എല്ലാം നല്ലപോലെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഇത് നമുക്ക് അടച്ചു വെക്കാം. അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പുറത്ത് ഞാൻ ചപ്പാത്തിയൊക്കെ ചൂടാൻ പോവാണ്. അപ്പോൾ ചപ്പാത്തി പിന്നെ അങ്ങ് ഞാൻ പ്രത്യേകിച്ചൊന്നുമില്ല, സാധാരണ ചപ്പാത്തി ഞാൻ നെയ്യൊന്നും ചേർക്കുന്നില്ല. വല്ലപ്പോഴുമൊക്കെ ഞാൻ നെയ്യൊക്കെ ചേർക്കാറുള്ളൂ. കണ്ടോ, ഇങ്ങനെ ഇടയ്ക്ക് വെള്ളം ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. ഞാൻ ഒട്ടും വെള്ളവും ചേർത്തിട്ടില്ല. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇത് നന്നായിട്ട് ഇനിയും വെള്ളമൊക്കെ ഇറങ്ങി വന്നു കഴിയുമ്പോൾ ഇനി തുറന്ന് വെക്കണം. തുറന്ന് വെച്ച് നന്നായിട്ട് അങ്ങ് ഡ്രൈ ആക്കി എടുക്കുക. നല്ലോണം ഡ്രൈ ആക്കി എടുക്കുക. അല്ലെങ്കിൽ ഈ ഇപ്പോൾ ഈ ചിക്കനെല്ലാം ഏകദേശം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം വേണമെങ്കിൽ ഈ ഒരു പരുവത്തിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന്. കണ്ടോ, ഇപ്പോൾ ഒരുമാതിരി നല്ലതായിട്ടൊരു ഫ്രൈ മോഡലിലായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ല ബാക്കി വെച്ചിരിക്കുന്ന ആ സബോള ചേർത്ത് കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കുക. പിന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സംഭവം ഇവിടെ സെറ്റായി. ഇത് ചിക്കൻ്റെ ഒരു ഡ്രൈ റെസിപ്പിയാണ്. നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെ എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ്റെ ഡ്രൈ റെസിപ്പി, ഡ്രൈ ഫ്രൈ എന്നോ പെരട്ടെന്നോ എന്ത് വേണേലും പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.